ലോസ് ആഞ്ചലസിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കാട്ടുതീയിലാണ് പാലിസേഡ്സിലെ Corpus Christi ദേവാലയം കത്തിനശിച്ചത്. സ്ഥലത്തെ വിശ്വാസികളുടെ വികാരമായിരുന്ന പ്രസ്തുത ദൈവാലയം പൂർണ്ണമായും കത്തിനശിച്ചതിൽ ദുഃഖിതരായി കഴിയുന്ന ദൈവജനത്തിന് ആശ്വാസകരമായ ഒരു വാർത്തയാണ് ലഭിച്ചത്. 6 അടിയോളം വരുന്ന ദൈവാലയ അവശിഷ്ടങ്ങൾക്ക് അടിയിൽ നിന്ന് ദൈവാലയത്തിലെ സക്രാരി കണ്ടെത്തിയിരിക്കുകയാണ് ലോസ് ആഞ്ചൽസിലെ അഗ്നിശമന സേനാ വിഭാഗം മേധാവി ക്യാപ്റ്റൻ ബ്രയാൻ നസോർ. കാട്ടുതീയിൽ ഒരു പ്രദേശം മുഴുവൻ കത്തി ചാമ്പലാവുകയായിരുന്നു. എങ്കിലും ദൈവാലയം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് മൂല്യവത്തായ എന്തെങ്കിലും കാണാൻ സാധ്യതയുണ്ട് എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്യാപ്റ്റൻ ബ്രിയാൻ നസോർ ദൈവാലയ അവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധന ആരംഭിച്ചത്. സാധാരണ ദൈവാലയങ്ങൾക്ക് അഗ്നിബാധ സംഭവിക്കുമ്പോൾ മിക്ക കേസുകളിലും കുരിശ്, സക്രാരി തുടങ്ങി അതിവിശുദ്ധമായവ തീപിടുത്തത്തെ അതിജീവിക്കുന്നതായി തനിക്ക് അനുഭവമുണ്ടെന്ന് ക്യാപ്റ്റൻ ബ്രിയാൻ നസൂർ പറയുന്നു. 6 അടിയോളം വരുന്ന ദൈവാലയ അവശിഷ്ടങ്ങൾക്കടിയിൽ നിന്നുമാണ് കേടുപാടുകൾ ഒന്നും കൂടാതെ സക്രാരി ലഭിച്ചത്. തിരുവോസ്തി അതിൽ കേടുകൂടാതെ ഭദ്രമായിരുന്നു. കൂടാതെ തുടർന്നുള്ള തിരച്ചിലിൽ വിശുദ്ധ തൈലം സൂക്ഷിച്ചിരുന്ന 3 കണ്ടെയ്നറുകളും അഗ്നിശമന സേനയ്ക്ക് ലഭിച്ചു. തിരുവസ്തുക്കളെല്ലാം ദൈവാലയ അധികൃതരെ ഏൽപ്പിച്ചു. മൺസിഞ്ഞോർ ലിയാം കിഡ്നി ക്യാപ്റ്റൻ ബ്രിയാൻ നസൂറിനും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കും നന്ദി അർപ്പിച്ച് സംസാരിച്ചു. പ്രസ്തുത കണ്ടെത്തൽ ഒരു ശുഭപ്രതീക്ഷയാണ് Corpus Christi ഇടവക ജനത്തിന് നൽകുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Shekinah news.